ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഡബ്ല്യു സി സി എന്ത് നടപടിയെടുക്കുമെന്നാണ് താൻ ഉറ്റുനോക്കുന്നത് പറയുകയാണ് നടി ranjini. W C C നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നതെന്നും സംഘടനയിൽ താൻ തുടരുക തന്നെ ചെയ്യുമെന്നും എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ വനിതാ കമ്മീഷൻ അടക്കം മൗനം പാലിക്കുന്നതെന്നും രഞ്ജിനി തുറന്നടിച്ചു. താൻ കോടതിയിൽ പോയപ്പോൾ എന്തുകൊണ്ട് തങ്ങളെ അറിയിച്ചില്ലെന്ന് ഡബ്ല്യു സി സി തന്നോട് ചോദിച്ചെന്നും രഞ്ജിനി പറഞ്ഞു. പാർവതി തിരുവോത്ത്, അഞ്ജലി മേനോൻ, റിമ കല്ലിങ്കൽ, പത്മപ്രിയ, രേവതി ഇവരൊക്കെയാണ് ഡബ്ല്യു സി സിയിലെ പ്രധാന ആളുകൾ. താൻ ഡബ്ല്യു സി സിയിലെ ഒരു അംഗം മാത്രമാണെന്നും താൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ കോടതിയിൽ പോയപ്പോൾ എന്തുകൊണ്ട് അറിയിച്ചില്ലെന്ന് ഡബ്ല്യു സി സി ചോദിച്ചുവെന്നും എന്നാൽ എന്തിന് താൻ അവരോടത് പറയണമെന്നും രഞ്ജിനി ചോദിക്കുന്നു. താൻ മൊഴി കൊടുത്തത് രഞ്ജിനി എന്ന നടിയായിട്ടാണ്, അല്ലാതെ ഡബ്ല്യു സി സി ആയിട്ടല്ല എന്നും അതുകൊണ്ട് തന്നെ താൻ കോടതിയിൽ പോയത് ചോദ്യം ചെയ്യാൻ അവർക്ക് സാധിക്കില്ല എന്നും നടി പറയുന്നു. ഹേമ കമ്മിറ്റിയിലെ നിർദ്ദേശം നടപ്പാക്കാൻ ആരും ശ്രമിക്കാത്തതെന്താണ്? നിർദ്ദേശത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. അന്ന് നിർമ്മാതാവിനെയും സംവിധായകനെയും മറ്റ് ടെക്നീഷ്യന്മാരെയും ഒക്കെ നമുക്ക് അറിയാമെന്നും എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നിർമ്മാതാക്കൾ തന്നെ ഇരുപത്തിയഞ്ച് പേരൊക്കെയാണ്. അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നമുക്ക് അറിയുക പോലുമില്ല എന്നും എല്ലാവരുടെയും ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തണമെന്നും ടെക്നീഷ്യൻസിന്റെ വിവരങ്ങൾ എല്ലാ അസോസിയേഷനുകൾക്കും പങ്കുവെക്കണമെന്നും പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ഇതൊക്കെ നടത്തണമെന്നും രഞ്ജിനി പറയുന്നുണ്ട്. നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ മൊഴി കൊടുക്കുമ്പോൾ അതിൽ തങ്ങൾക്ക് സംരക്ഷണം വേണ്ടയെന്നും റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് ലീക്കായെന്നിപ്പോൾ കേൾക്കുന്നുണ്ടെന്നും അപ്പോൾ മൊഴി നൽകിയവരെ കുറിച്ച് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ എന്നും അങ്ങനെയാണെങ്കിൽ എവിടെയാണ് സംരക്ഷണമെന്നും കൺസെന്റും കോൺഫിഡൻഷ്യാലിറ്റിയും നിർബന്ധമാണെന്നും മൊഴി കൊടുത്തവരുടെ അനുവാദമില്ലാതെ റിപ്പോർട്ട് പുറത്തു വിടരുതെന്നും മൊഴിയിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം സെൻസിറ്റീവ് കാര്യങ്ങളാണെന്നും രഞ്ജിനി പറയുന്നു. തെറ്റ് ചെയ്തവരെ കുറിച്ച് എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്, അവർക്കെതിരെ നടപടിയുണ്ടാകണം. കുറ്റകൃത്യം ചെയ്തവർ പുറത്തു വരണമെന്നും മൊഴി കൊടുത്തവരോട് കേസിന് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കണം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇതുവരെയും വിധി വന്നിട്ടില്ല എന്നും ഇപ്പോൾ മൊഴി കൊടുത്തവർ ആ നടിയെ പോലെ ഒരുപാട് കാലം കാത്തിരിക്കണോ എന്നും ഇത്തരം സംഭവങ്ങൾക്ക് ഒരു ഫാസ്റ്റ് ട്രയൽ വേണമെന്നും രഞ്ജിനി പറയുന്നു. ഡബ്ല്യു സി സി നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്. സംഘടനയിൽ താൻ തുടരുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ വനിതാ കമ്മീഷൻ അടക്കം പറയാത്തതെന്നും എന്തിനാണ് ഇക്കാര്യത്തിൽ മൗനം പുലർത്തുന്നതെന്നത് അത്ഭുതപ്പെടുത്തുന്നുവെന്നും രഞ്ജിനി പറയുന്നുണ്ട്. നിർദ്ദേശം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ട്രൈബ്യൂണൽ വരുന്നതുവരെ താൻ കോടതിയിൽ പോകുമെന്നും ചിത്രം സിനിമയ്ക്ക് ശേഷം തനിക്ക് മലയാളത്തിൽ സിനിമ ലഭിച്ചില്ല, തമിഴിലും തെലുങ്കിലും തനിക്ക് അവസരങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അന്ന് പവർ ഗ്രൂപ്പ് ഒതുക്കിയതാണോ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും പക്ഷേ ഇപ്പോൾ പവർ ഗ്രൂപ്പ് ഉണ്ട്, കാരണം ചിലർക്ക് പണമുണ്ട്, സ്വാധീനമുണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് തിലകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടാകുമെന്നും തിലകൻ പറഞ്ഞതെല്ലാം ഇപ്പോൾ സത്യമാവുകയാണെന്നും രഞ്ജിനി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.